തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീണ്ടും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഒരുങ്ങി വെള്ളാപ്പള്ളി നടേശൻ. ഒരേ പ്രസ്താവന തന്നെ, ഒരേ വിവാദ പ്രസ്താവന തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം മുസ്ലിം ലീഗിനെ ഇരയാക്കിക്കൊണ്ട് പുതിയ പ്രസ്താവനയാണ് ഇറക്കിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് രാജ്യവിഭജനത്തിന്റെ സന്തതിയാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ പ്രസ്താവന എന്ന് പറയുന്നത്.
അല്ല, വെള്ളാപ്പള്ളിയിൽ നിന്ന് നമുക്ക് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷയല്ല. മിനിറ്റിന് മിനിറ്റിന് വർഗീയത തുപ്പുന്ന ഒരു യന്ത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് ആദ്യത്തെ തവണയല്ല. ഇതിനു മുമ്പിട്ട് ഇതിലും വലിയ വർഗീയ പ്രസ്താവനകൾ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പം മലപ്പുറവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് ഈഴവ ജനതയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, അവിടെ മുസ്ലിം ആധിപത്യമാണ്, അവിടെ ഒരു മുസ്ലിം ജില്ലയാക്കി മാറ്റാൻ മലപ്പുറം ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വർഗീയ പ്രസ്താവനകളൊക്കെ നടത്തി. എന്നിട്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു ഒരു നീക്കം അല്ലെങ്കിൽ ഒരു പരാതി കൊടുക്കാൻ, അല്ലെങ്കിൽ അതിനെതിരെ ആ ഒരു വർഗീയ പ്രചാരണത്തിനെതിരെ ഒരു കേസെടുക്കാൻ ഇവിടുത്തെ പോലീസിനോ ആഭ്യന്തര വകുപ്പിനോ കഴിഞ്ഞിട്ടുണ്ടോ?
അതിന് സാധിക്കില്ലല്ലോ.
ആഭ്യന്തര വകുപ്പ് മുലയൂട്ടി വളർത്തുന്ന വർഗീയവാദിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വീണ്ടും വീണ്ടും ഇത് വെച്ച് കൊടുക്കുകയല്ലേ, നീ നീ എത്ര വേണമെങ്കിലും വർഗീയത പറഞ്ഞോ വർഗീയത പറഞ്ഞോ എന്ന് പറഞ്ഞ് അത്രയും സ്പേസ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ
ഒരു വർഗീയ പ്രസ്താവന നടത്തുമ്പോൾ ഇതിപ്പോ പി സി ജോർജ് വല്ലതാണ് ഈ വർഗീയ പ്രസ്താവന നടത്തിയതെങ്കിൽ ഇപ്പൊ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ ആക്രോശിച്ച ആൾക്കാർ വന്നേനെ.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. സി അതായത് കോൺഗ്രസിനകത്തൊരു വിഭാഗീയത ഉണ്ടാക്കുക എന്നാണ് സി പി എമ്മിന്റെ ആണെങ്കിലും ബി ജെ പിയുടെ ആണെങ്കിലും ലക്ഷ്യം. ആത്യന്തിക ലക്ഷ്യം അതാണ്, കോൺഗ്രസിനകത്ത് വിഭജനം ഉണ്ടാക്കുക, മുസ്ലിം ലീഗിനെ കോൺഗ്രസിൽ നിന്നും മാറ്റുക. മുസ്ലിം ലീഗ് കോൺഗ്രസിൽ നിന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിഭജിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് അവിടെ തീർന്നു. അങ്ങനെ കോൺഗ്രസിനെ തീർക്കാമെന്ന് തന്നെയാണ് ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതും ഇതിന്റെയൊക്കെ പിന്നിലെ കറുത്ത കൈകൾ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ തന്നെയായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇത്രയും വലിയ വിവാദ പ്രസ്താവനകൾ ഇതിനു മുൻപും പലതവണ നടത്തിയിട്ടും സി പി എമ്മിനെയൊക്കെ അടച്ചാക്ഷേപിച്ചിട്ടും ഈ ഒരു അയ്യപ്പ സംഗമ വേദിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പിണറായി വിജയന്റെ കാറിൽ ചേർന്നിരുന്നുകൊണ്ടാണ് വെള്ള വെള്ളാപ്പള്ളി നടേശനെ ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ചങ്കും കരളും എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയായിരുന്നു വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ആ ഒരു സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
വെള്ളാപ്പള്ളി ഒരേ സമയം സി പി എമ്മിനെയും ബി ജെ പിയെയും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെള്ളാപ്പള്ളിയുടെ മകനെ എടുത്തു നോക്കി കഴിഞ്ഞാല് അദ്ദേഹം ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അപ്പം ആ വഴിക്ക് വേണമെങ്കിൽ ബി ജെ പിയെ സഹായിക്കാം. ഇപ്പുറത്തെ സി പി എമ്മുമായിട്ട് നോക്കി കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏത് പരിപാടിക്ക് പോയി കഴിഞ്ഞാലും വെള്ളാപ്പള്ളി നടേശനുമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പോകത്തുള്ളൂ.
അതെ,
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഴ്ത്തുപാടലാണ്. അപ്പുറത്തുനിന്ന് പിണറായി വിജയൻ വാഴ്ത്തിപ്പാടും, ഇപ്പുറത്തുനിന്ന് വെള്ളാപ്പള്ളി വാഴ്ത്തിപ്പാടും. അപ്പൊ രണ്ടുപേരും കൂടെ വാഴ്ത്തിപ്പാടി വാഴ്ത്തിപ്പാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്
ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഒട്ടാകെ കോൺഗ്രസിനെ തുടച്ചു നീക്കണമെന്നുള്ളതല്ലേ?
അല്ല, ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഒന്ന് ആലോചിച്ച് നോക്കൂ. ജാതിയില്ല, മതമില്ല, വർഗഭേദമില്ല എന്ന് പറയുന്നൊരു പാർട്ടി, സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ പറയുന്നൊരു പാർട്ടി, മതമില്ല മതമില്ല എന്ന് നൂറ് തവണ ഓരോ വേദികളിലും വന്നിരുന്ന ആളുകളുടെ ഇടയിലേക്ക് പറയുന്ന ഒരു പാർട്ടി ഇപ്പോ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ മതം പറഞ്ഞു വോട്ട് പിടിക്കാം? മതം കാരണം, അതായത് മതത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ മുത്തപ്പനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് സി പി എം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സി പി എം മതമില്ല മതമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ ഏത് വിഷയമാണെങ്കിലും, ഒരു പ്രാദേശിക സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പരിപാടിക്കാണെങ്കിലും മതത്തെ കൂട്ടിച്ചേർത്താണ് പറയുന്നത്.
അതെ, അതിനുവേണ്ടി കുറച്ച് മത നേതാക്കന്മാരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. കാരണം പിണറായി വിജയൻ മത്സരിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയെ സ്നേഹിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു സജി ചെറിയാൻ അമൃതാനന്ദമയിയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്ന, അല്ലെങ്കിൽ എന്റെ അമ്മയെ പോലെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് മതമില്ലെന്ന് പറയുന്ന ഒരു പാർട്ടി ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നതും ഏറ്റവും മതത്തോട് ഭയമുള്ളതും ഭക്തിയുള്ളതും ഈ പറയുന്ന സി പി എമ്മിനെ തന്നെയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അത് തന്നെയല്ലേ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഇവരെല്ലാം പറഞ്ഞത്. സഖാവ് പിണറായി വിജയൻ നിങ്ങൾ കാണുന്ന പോലെ അത്ര വലിയ ക്രൂരനോ വൃത്തികെട്ടവനോ ഒന്നും അല്ല, ഈ നാട്ടിലെ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്, ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനാണ് എന്നാണ് എല്ലാവരും അവിടെ വന്ന് വാഴ്ത്തിപ്പാടിയത്. മറ്റുള്ള സിനിമയിൽ മമ്മൂട്ടി ശ്രീനിവാസനെ നാട്ടിലെ ശ്രീനിവാസൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ചെയ്യത്തില്ലേ, അതേപോലൊരു ക്യാരക്ടറാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനെ. നിങ്ങൾ ഇത്രയും നാളും കണ്ട പിണറായി വിജയനല്ല ഇത്, അത്രത്തോളം വൃത്തികെട്ടവനോ ഒന്നുമല്ല ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇത്രയും നല്ല മനുഷ്യൻ വേറെ ഈ നാട്ടിലെങ്ങും ഇല്ല എന്നാണ് ഇവരെല്ലാം പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബി ജെ പി പറയുകയാണെങ്കിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ബി ജെ പി പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിക്കാം അതൊരു വർഗീയ പാർട്ടിയാണ്, അല്ലെങ്കിൽ അതൊരു മതാടിസ്ഥാനത്തിൽ പോകുന്ന പാർട്ടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പാർട്ടിയാണ്.
പക്ഷെ സി പി എം അത് ഏറ്റെടുക്കുമ്പോൾ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ജാതിയില്ല മതമില്ല എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മതത്തിന്റെ പേരിൽ അപ്പുറത്തിരിക്കുന്ന പാർട്ടിയെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരു മതേതര രാഷ്ട്രീയ പാർട്ടി എന്ന് തന്നെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ആളുകളെയും അക്കോമഡേറ്റ് ചെയ്യുന്ന വലിയൊരു ജനാധിപത്യ പാർട്ടി എന്ന് തന്നെയാണ് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുസ്ലിം ലീഗ് ആണെങ്കിലും മുസ്ലിം ലീഗ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനോടൊപ്പം മാത്രമേ ഞങ്ങൾ നിൽക്കത്തുള്ളൂ, കോൺഗ്രസിന് മുകളിൽ ഞങ്ങൾ ഒരിക്കലും നിൽക്കില്ല എന്നാണ് പറയുന്നത്. കാരണം കോൺഗ്രസ് വിട്ടുപോയി കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് ഇവിടെ നിലനിൽപ്പില്ല. മുസ്ലിം ലീഗിനെ പിന്നീട് വർഗീയ പാർട്ടിയായിട്ട് മാത്രമേ ചിത്രീകരിക്കത്തുള്ളൂ.
അതെ
ഇപ്പൊ എസ് ഡി പി I ഒക്കെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ മാത്രമേ മുസ്ലിം ലീഗിനെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി. ഇനി ബി ജെ പിയിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും ചേർന്ന് കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ കാണത്തുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ജനകീയ അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനം അത്രത്തോളം ഈ രാജ്യമുണ്ടായപ്പോൾ തന്നെ ഉണ്ടായ ഒരു പാർട്ടിയാണ്, രാജ്യം ഉണ്ടാകുന്നതിന് മുന്നേ ഉണ്ടായ ഒരു പാർട്ടിയാണ്. അപ്പൊ അത്രത്തോളം ജനാധിപത്യമുള്ള ഒരു പാർട്ടിയാണ്. അപ്പൊ ആ പാർട്ടിയുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ മുസ്ലിം ലീഗിന് ആ ഒരു പ്രിവിലേജ് കിട്ടത്തുള്ളൂ.
അതെ.
കാരണം അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ എസ് ഡി പിയോ അല്ലെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കാണുന്ന പോലെ ഒരു വർഗീയ പാർട്ടി, മുസ്ലിം പാർട്ടി എന്ന് മാത്രം ആ രീതിക്ക് മാത്രം ഒതുങ്ങിപ്പോകും എന്നത് ഇവർക്ക് കൃത്യമായിട്ടറിയാം.
ഇപ്പോ വെള്ളാപ്പള്ളി
അതുകൊണ്ടാണ് എന്തെല്ലാം വിഷയങ്ങൾ കോൺഗ്രസുമായിട്ടുണ്ടായിട്ടും ഒരിക്കലും ഇത്രയും വർഷമായിട്ട് കോൺഗ്രസിൽ നിന്നും വിട്ടു നിൽക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കാത്തതിന്റെ യഥാർത്ഥ കാരണം അത് തന്നെയാണ്.
ഇത് തന്നെയാണ്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഏതൊരു എന്ത് പറഞ്ഞാലും വായിൽ വരുന്ന എന്ത് വിളിച്ചു പറഞ്ഞാലും സി പി എമ്മോ അല്ലെങ്കിൽ കേരള പോലീസോ അതോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ ഒന്നും പ്രതികരിക്കില്ല. തനിക്ക് എന്തും പറയാനുള്ള ലൈസൻസ് ഇവർ തന്നെ തന്നിട്ടുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്താനുള്ള കാരണമാകുന്നത്. ഇപ്പോ ഈ പറഞ്ഞ പരാമർശത്തിന്റെ കൂടെ മറ്റൊരു വാക്കുകൂടി അദ്ദേഹം ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേരളം ഇനിയൊരു പാകിസ്ഥാൻ പോലെ ആവുന്ന ഒരു രീതിയിലേക്കാണ് മുസ്ലിം ലീഗിന്റെ ഭരണത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് നിങ്ങളാരും യു ഡി എഫിന് വോട്ട് ചെയ്യരുതെന്ന് ഇൻഡയറക്ട്ലി പറയുന്ന, തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സാധാരണ മനുഷ്യർക്ക് എല്ലാവർക്കും തന്നെ തിരിച്ചറിയുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ ഒരിക്കലും യു ഡി എഫിന് വോട്ട് ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ കേരളം ഒരു പാകിസ്ഥാൻ പോലെ തന്നെയായി മാറും. അതുപോലെ തന്നെ സി പി എമ്മിനോ ബി ജെ പിക്കോ മാത്രം വോട്ട് ചെയ്യുക. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് വർഗീയ പാർട്ടിയാണെന്നുള്ളത് കേരളത്തിൽ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ അതിന് ആരും മുതിരില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി അദ്ദേഹത്തിനുണ്ട്. പിന്നീടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സി പി എം ആണ്. പക്ഷേ വീണ്ടും ഇനിയൊരു ദുരന്തം കൂടി തലയിൽ ഏറ്റുവെക്കാൻ ഇനിയൊരു അഞ്ചു വർഷം കൂടി സി പി എമ്മിന് ജനങ്ങൾ നൽകുമോ?
ഇവിടെ മതേതര പാർട്ടിക്ക് ഒരു പിന്തുണയും കൊടുക്കത്തില്ല, അല്ലെങ്കിൽ മത മതേതര പാർട്ടിയോട് പാർട്ടിയെ വളർത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. അവർ തന്നെയല്ലേ ഇവിടുന്ന് ഒരു എം പി ഉണ്ടാക്കി കൊടുത്തത്. ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് തന്നെയല്ലേ സുരേഷ് ഗോപി എം പി ആയിട്ടുള്ളത് ബി ജെ പിക്ക്.
അതെ,
ഇപ്പൊ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ വന്ന കാലം എന്നാണ്?
പിണറായി സർക്കാരിന്റെ.
പിണറായി വിജയൻ ഭരിച്ച കാലം തന്നെയല്ലേ. അപ്പൊ എത്രത്തോളം ബി ജെ പിക്ക് അണികളെ ഉണ്ടാക്കി കൊടുക്കാമെന്നല്ലേ പിണറായി വിജയൻ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഞങ്ങളാണ് ഇവിടുത്തെ ഈ വർഗീയതക്കെതിരെ നേരിടുന്ന ഏറ്റവും വലിയ പോരാളികൾ എന്ന് പറയുന്ന ആളുകൾ തന്നെയല്ലേ ഇവിടെ ബി ജെ പി ഇത്രത്തോളം വളർത്തിയിട്ടുള്ളത്.
അതെ,
സി പി എമ്മിന്റെ കാലത്താണ്, കോൺഗ്രസിന്റെ കാലത്ത് ബി ജെ പി ഇത്രത്തോളം വളർന്നിട്ടില്ല. സി പി എമ്മിന്റെ കാലത്താണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ കാലത്താണ് ഇത്രയും ബി ജെ പി പ്രവർത്തകരുണ്ടായത്, അല്ലെങ്കിൽ ബി ജെ പി ഇത്രയും ശക്തമായത്, ബി ജെ പിക്ക് ഇത്രയ്ക്കും സംഘടനാ സംവിധാനം ഉണ്ടായത് ഈ ഒരു പത്ത് വർഷം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒമ്പത് വർഷം കൊണ്ടാണ്. കഴിഞ്ഞ നാലോ അഞ്ചോ കൊല്ലം കൊണ്ട് ബി ജെ പിയുടെ വളർച്ച ഒന്ന് ആലോചിച്ച് നോക്ക്. ആരാണ് ഈ വളർച്ച ഉണ്ടാക്കി കൊടുത്തത്? ഈ ശബരിമല വിഷയം ഉണ്ടാക്കിയത് ആരാണ്?
സി പി എം.
ഇതെല്ലാം സി പി എം ആണ്. ഇതെല്ലാം കൃത്യമായിട്ടുള്ള അജണ്ടകളാണ്. C P M B J പിയിൽ നിന്നും കാശ് വാങ്ങി എങ്ങനെ ബി ജെ പി ഇവിടെ വളർത്താമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് സെറ്റിൽമെന്റുകളുണ്ട്. കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ മകനെതിരെ ഒന്നര കൊല്ലം മുമ്പ് ടി ഡി നോട്ടീസ് അയച്ചായിരുന്നല്ലോ ഹാജരാകണം എന്ന് പറഞ്ഞ്. എന്തുകൊണ്ടാണ് ഹാജരാകാതിരുന്നത്? ഒന്നര കൊല്ലത്തിന് മുകളിലായിട്ട് എന്തുകൊണ്ടാണ് ഇ ഡി അതിന് മുകളിലൊരു നടപടിയായിട്ട് പോകാത്തത്? ഇതെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവിടുത്തെ ബി ജെ പിയുമായി കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ സി പി എം.
അതിന് കിടപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വെള്ളാപ്പള്ളിയാണ് ഇതിനകത്തെ ഇടയിലെ ഒരു മീഡിയേറ്റർ. ബി ജെ പിയും സി പി എമ്മിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഏറ്റവും വലിയ മീഡിയേറ്റർ എന്ന് പറയുന്നത് വെള്ളാപ്പള്ളിയാണ്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ ചേർത്ത് നിർത്തിയേക്കുന്നത്. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഫണ്ടറായിട്ട് മാറിയേക്കാണ് വെള്ളാപ്പള്ളി. എന്തുകൊണ്ടാണ്
അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചേർത്ത് പിടിച്ചുകൊണ്ട് സി പി എമ്മിൽ തന്നെ അധികാരത്തിൽ വരാനുള്ള പുതിയ തന്ത്രം.
ഇത്ര കോൺഗ്രസിനെ എങ്ങനെയെല്ലാം നശിപ്പിക്കാമോ ആ രീതിയിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വർഗീയത പറഞ്ഞ് മാത്രമേ കോൺഗ്രസിനെ നശിപ്പിക്കാൻ കഴിയൂ. അപ്പൊ അത് പലപ്പോഴും ഇവരെല്ലാം ശ്രമിച്ച് പാളിപ്പോയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിനെ നശിപ്പിക്കാൻ കഴിയാത്തത്, കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യ ഉണ്ടായ കാലം മുമ്പുണ്ടായ പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് ഇപ്പോഴും മനസ്സിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ മുന്നണിയാണ്. കോൺഗ്രസിലേക്ക് ഇനി ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും അതൊരു ജനാധിപത്യ സംവിധാനം എന്ന് മാത്രമേ, അല്ലെങ്കിൽ ജനാധിപത്യ രീതി എന്ന് മാത്രമേ ആളുകൾ ഉൾക്കൊള്ളത്തുള്ളൂ. പക്ഷേ സി പി എമ്മിലേക്കോ ബി ജെ പിയിലേക്കോ ഇതേപോലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ വർഗീയ പാർട്ടിയായിട്ട് മാത്രമേ കാണത്തുള്ളൂ.
അതെ.